മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന യൂത്ത് മാർച്ചിന് കളപ്പാട്ടിൽ അബുഹാജി നൽകിയ സ്വീകരണം ശ്രദ്ധേയമായി.
ചരിത്രമാണ്, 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 ചരിത്ര താരഫലക തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ടുകൊണ്ട് നൈതിക രാഷ്ട്രീയത്തിന്റെ സമര യൗവനങ്ങളാണ് ചരിത്രങ്ങളുടെ കഥ പറഞ്ഞൊടുക്കിയ മലയാള മണ്ണിന്റെ സുഹൃത വഴികളിലൂടെ, രാജവീഥികളിലൂടെ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
വർഗവിവേചന വിത്ത് മുളപ്പിച്ചവരീ നാ.
നമ്മുടെ ഈ വാഹനം പോകാനുള്ള വഴി ഒരുക്കി തരണം.
അഭിവാദ്യങ്ങൾ, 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 യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ, തിരുനാവായയുടെ അഭിവാദ്യങ്ങൾ, തിരുനാവായയുടെ അഭിവാദ്യങ്ങൾ, ഷെരീഫ് കുറ്റൂരിന്റെ അഭിവാദ്യങ്ങൾ, ഷെരീഫ് കുറ്റൂരിന്റെ അഭിവാദ്യങ്ങൾ, മുത്തവലത്തിന്റെ അഭിവാദ്യങ്ങൾ, മുത്തവലത്തിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, തിരുനാവായയുടെ അഭിവാദ്യങ്ങൾ, തിരുനാവായയുടെ അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ.
മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരികയാണ്.
അഭിവാദ്യങ്ങൾ, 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 മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, തിരുനാവായയുടെ അഭിവാദ്യങ്ങൾ, മുസ്ലിം മുസ്ലിം ലീഗ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഓരോരുത്തരിട്ട എല്ലാവർക്കും ഫോട്ടോ.
പെട്ടെന്ന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന്റെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പിതാവായ
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മലപ്പുറം മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന യൂത്ത് മാർച്ചിന് പട്ടർനടക്കാവിൽ സ്വീകരണം നൽകി. മുൻ K M C C Malappuram ജില്ലാ പ്രസിഡന്റും C H centre U A E senior vice പ്രസിഡന്റും C H centre Abu Dhabi committee പ്രസിഡന്റുമായ കളപ്പാട്ടിൽ അബുഹാജിയാണ് യൂത്ത് മാർച്ചിന് പട്ടർനടക്കാവിൽ വെച്ച് ജാഥ ക്യാപ്റ്റൻ ഷെരീഫ് കുറ്റൂരിനും മറ്റു ഭാരവാഹികൾക്കും സ്വീകരണം നൽകിയത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.